ചേരുകയാണ്. ഡോക്ടർ താജ് ആലുവ, നോക്കൂ, നമ്മൾ മറ്റ് രാജ്യങ്ങളിൽ കണ്ട പോലെ തന്നെ ഒരു ജെൻസി പ്രക്ഷോഭമായി ഇതിനെ കാണാൻ കഴിയുമോ? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ട്രംപ് ലോകത്തിന്റെ രാജാവല്ല, അമേരിക്കയുടെ പ്രസിഡന്റ് ആണ് എന്ന ബോധ്യം വേണമെന്ന് ഉയർത്തിയുള്ള പ്ലക്കാർഡുകളൊക്കെയാണ് ഇപ്പോൾ ഉയരുന്നത്. നമുക്കിതിനെ എങ്ങനെയാണ് ഒന്ന് വിലയിരുത്താൻ കഴിയുക?
മറ്റ് രാജ്യങ്ങളിലെ ജൻസി പ്രക്ഷോഭം, താങ്കൾ ഇവിടെ ഉദ്ധരിച്ച ആ ജൻസി പ്രക്ഷോഭങ്ങളും ഇതും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം, ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക ഏജ് ഗ്രൂപ്പിന്റെ മാത്രം പ്രധാനപ്പെട്ട, കാരണം മറ്റു രാജ്യങ്ങളിലൊക്കെ അത്തരം ഏജ് ഗ്രൂപ്പുകൾക്ക് മാത്രമായി ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഉദാഹരണത്തിന് തൊഴിലില്ലായ്മ, അതുപോലെ തന്നെ അവസരങ്ങൾ, അവരുടെ അവസരങ്ങൾ കവർന്നെടുക്കുന്നു, ഇത്തരം ചില അവരെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട, ഇപ്പൊ നേപ്പാളിലൊക്കെ നമ്മൾ കാണുമ്പോൾ അവിടെ അവരുടെ സ്വാതന്ത്ര്യം, സോഷ്യൽ മീഡിയ ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ കവർന്നെടുക്കുന്നു, അതിന്റെ മേൽ വലിയ സെൻസർഷിപ്പ് വരുന്നു. ഇങ്ങനെയൊക്കെ വന്ന ഒരു പശ്ചാത്തലത്തിൽ പ്രത്യേകമായി അവരെ മാത്രം സംഘടിപ്പിക്കാനുള്ള ധാരാളം ഘടകങ്ങൾ, ധാരാളം ഫാക്ടേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അമേരിക്കയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നമുക്കറിയാം. ട്രംപിന്റെ രണ്ടാം വരവിന് ശേഷം സംഭവിച്ചത് അമേരിക്കൻ ഭരണഘടനയുടെ അടിസ്ഥാനമായിട്ടുള്ള ഒന്നാം അമെൻമെന്റ്, ഒന്നാം ഭേദഗതി എന്ന് വിളിക്കുന്ന ഫ്രീ സ്പീച്ചിനുള്ള അവകാശം, എല്ലാവർക്കും തങ്ങളുടെ ആശയാഭിപ്രായങ്ങൾ, രാഷ്ട്രീയമായ അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം, അതിന്റെ മേൽ അതിശക്തമായിട്ടുള്ള ഒരു നിയന്ത്രണമാണ് വാസ്തവത്തിൽ ട്രംപ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ട്രംപിനെ വിമർശിക്കുന്നവരെ കേസിൽ കൊടുക്കുക, അതുപോലെ തന്നെ രാജ്യത്തെ മറ്റു പല, പ്രത്യേകിച്ച് റിപ്പബ്ലിക്കൻസ് അല്ലാത്ത ഡെമോക്രാറ്റുകൾ ഗവർണറായിരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് പ്രത്യേകമായി സൈന്യത്തെ അയക്കുക, കോടതികളെ വരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിയമവാഴ്ചയെ തകർക്കുന്ന രൂപത്തിലുള്ള നടപടികൾ, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് എല്ലാ ഫാമിലികളെയും ബാധിക്കുന്ന ഒരു സംഗതിയാണ് ഹെൽത്ത് കെയർ എന്നുള്ളത്. ആ ഹെൽത്ത് കെയറിനെ കുറിച്ച് തീരെ പരിഗണിക്കാതെ അതിനുവേണ്ടി വരുന്ന ചിലവുകൾ പോലും, അല്ലെങ്കിൽ അതിനുവേണ്ടി വരുന്ന അതിന് വകയിരുത്തിയ തുക പോലും മറ്റു പല സംഗതികളിലേക്കും തിരിച്ചുവിടുക. പ്രത്യേകിച്ച് ഫെഡറൽ ഗവൺമെന്റിന്റെ ഷട്ട് ഡൗൺ ഇപ്പൊ നമ്മൾ ഏറ്റവും അടുത്ത് വാർത്തയായ ഒരു വലിയ പ്രധാനപ്പെട്ട സംഗതികളാണ്. അത് പറഞ്ഞാൽ ഫെഡറൽ ഗവൺമെന്റ് എംപ്ലോയീസിന് ശമ്പളം ലഭിക്കുന്നില്ല എന്ന് പറയുന്നത്, അമേരിക്ക പോലുള്ള ഇത്രയും സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന ഡോളർ എന്ന് പറയുന്ന ലോകത്ത് മേധാവിത്വം ചെലുത്തുന്ന ഒരു രാജ്യത്ത് അവിടുത്തെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് ശമ്പളം ലഭിക്കുന്നില്ല, അവർ നിത്യ ചെലവിന് പോലും കഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിഭീകരമാണ് അവിടുത്തെ അവസ്ഥ. അപ്പോ പറഞ്ഞു വരുന്നത് ജൻസി മാത്രമല്ല, മൊത്തം ഇപ്പൊ നോക്കൂ, ഈ പ്രകടനങ്ങളിലൊക്കെ ന്യൂയോർക്ക് സിറ്റിയിലാകട്ടെ, ചിക്കാഗോ, ടെക്സാസ്, അതുപോലെ എല്ലായിടത്തും പട്ടണങ്ങളിലും അതുപോലെ തന്നെ ഗ്രാമാന്തരങ്ങളിലൊക്കെ നടന്ന പ്രകടനങ്ങളിലൊക്കെ മുഴുവൻ കുടുംബാംഗങ്ങൾ, കുട്ടികളും എല്ലാവരും അടക്കം പങ്കെടുക്കുകയാണ്. ഈ ഒരു സമയത്ത് ഞങ്ങൾ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ, ഇപ്പൊ മിക്കവാറും പ്രകടനക്കാരൊക്കെ ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയം അതാണ്. അമേരിക്ക ഒരു ഡെമോക്രാറ്റിക് സ്റ്റേറ്റിൽ നിന്ന്, ലോകത്തിന് തന്നെ മാതൃകയായ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ നിന്ന് പതുക്കെ പതുക്കെ ഓതോറിറ്റേറിയനിസത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഇതിൽ ഏറ്റവും അവർ കാണുന്ന, ഇപ്പൊ ജനാധിപത്യത്തിന്റെ നേരെയുള്ള ഏറ്റവും വലിയ ഭീഷണിയായിട്ട് അവർ കാണുന്നത് ട്രംപ് തന്നെ അടുത്തൊരു ടേം കൂടി, മൂന്നാമതൊരു ടേം കൂടി തനിക്ക് പ്രസിഡന്റ് ആകാൻ പാകത്തിൽ ഭരണഘടനയെ പോലും മാറ്റിമറിക്കും, അതിന് മടിക്കാത്തൊരവസ്ഥയിൽ അവിടുത്തെ മൊത്തം സംവിധാനത്തെ എത്തിച്ചിരിക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം ഇവർ ഉയർത്തുന്നുണ്ട്.
അതെ,
അപ്പോ എല്ലാ അർത്ഥത്തിലും അമേരിക്കയുടെ civil liberties, freedom of speech, അതുപോലെ തന്നെ ജനങ്ങളുടെ തൊഴിലില്ലായ്മ, വിലക്കയറ്റം, നാണ്യപ്പെരുപ്പം, ഇങ്ങനെയുള്ള ഒരു കോമ്പിനേഷൻ ഓഫ് ഓൾ ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾ മാത്രമല്ല, മറിച്ച് എല്ലാ വിഭാഗം ആളുകളെയും ബാധിക്കുന്ന പലതരത്തിലുള്ള പിന്നെ പ്രശ്നങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ടാണ് ഈ പ്രൊട്ടസ്റ്റ് അരങ്ങേറുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
യെസ്, സമയപരിമിതിയുണ്ട്, അതുകൊണ്ട് ഞാനൊന്ന് ഇടപെടുകയാണ്. ഡോക്ടർ താജ് ആലുവ ഈ ഘട്ടത്തിൽ ഞങ്ങളോടൊപ്പം പ്രതികരണം നടത്തിയതിന് വളരെയധികം നന്ദിയുണ്ട്. ഏതായാലും താജ് ആലുവ സൂചിപ്പിച്ചതുപോലെ തന്നെ ലോകം ഉറ്റുനോക്കുകയാണ് ഏത് തലത്തിലായിരിക്കും ഈ പ്രക്ഷോഭം മുന്നോട്ട് പോകുന്നത്. ലോകത്തിന്റെ നാഥനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന, സ്വയം പൊങ്കച്ചം പറയുന്ന ട്രംപിന്റെ മുഖത്തേറ്റ അടി തന്നെയാണ് അമേരിക്കയിലെ ഈ പ്രതിഷേധം.